Ratheesh, CPM നേതാക്കൾക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ശിക്ഷ ലഭിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ IPC 225 പ്രകാരം 2 വർഷം വരെയാണ് ശിക്ഷയുള്ളത്. പക്ഷേ അതൊരു കൊലപാതകത്തിലെ പ്രതികളെ രക്ഷിക്കുന്ന രീതിയിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ ശിക്ഷ ഉയരുന്നത്. പരമാവധി 7 വർഷം വരെ നൽകാമായിരുന്നു. അതാണ് കോടതി 5 വർഷമാക്കി നിർത്തിയിരിക്കുന്നത്. കാരണം ഈ കേസിൽ ജീവപര്യന്തത്തിനപ്പുറത്തേക്ക്, അതായത് വധശിക്ഷയിലേക്ക് പോയില്ല. വധശിക്ഷയിലേക്ക് പോയിരുന്നുവെങ്കിൽ ഈ CPM നേതാക്കൾക്ക് 7 വർഷം വരെ കഠിന തടവ് കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് ജീവപര്യന്തമാണ് മറ്റു പ്രതികൾക്കുള്ളത്. അതുകൊണ്ടാണ് ഇവർക്കുള്ള ശിക്ഷ 5 വർഷമായത്. പക്ഷേ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത് 3 വർഷത്തിൽ താഴെയുള്ളൊരു ശിക്ഷയായിരിക്കും ഇവർക്ക് കിട്ടുക എന്നതാണ്. സാധാരണ നിലയിൽ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇതൊരു കൊലപാതകത്തിലെ പ്രതികളെ സംരക്ഷിച്ചു, അവരെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി എന്നതാണ് K മണികണ്ഠനും അടക്കമുള്ള CPM നേതാക്കൾക്കെതിരെയുള്ളത്. അതായത് ഉദുമ കുഞ്ഞിരാമൻ അടക്കം കേസിലെ 4 CPM നേതാക്കൾ മണികണ്ഠൻ, കുഞ്ഞിരാമൻ, KV Bhaskaran, Raghavan Velutholi, ഈ 4 CPM നേതാക്കൾ ഈ കേസിലെ രണ്ടാം പ്രതി സജി സി ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചു എന്നതാണ് അവർക്കെതിരായിട്ടുള്ള കുറ്റം. അതിൽ ഈ 5 വർഷം തടവിലേക്ക് കോടതി പോയിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജാമ്യം നിഷേധിക്കപ്പെടുകയാണ്. 3 വർഷത്തിൽ താഴെയുള്ളൊരു ശിക്ഷയാണ് വിചാരണ കോടതി ഇവർക്ക് നൽകിയിരുന്നത് എങ്കിൽ ഇപ്പോൾ ഈ കോടതി തന്നെ അവർക്ക് ജാമ്യം അനുവദിക്കുകയും മേൽക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള അവസരവും ഒരുക്കുമായിരുന്നു. പക്ഷേ കോടതി അവർക്കിപ്പോൾ 5 വർഷം തടവിലേക്ക് പോയതോടുകൂടി ആ CPM നേതാക്കൾ കൂടി ജയിലിലേക്ക് പോകേണ്ടി വരുന്നു. അവർക്ക് ശിക്ഷ അനുഭവിച്ചുകൊണ്ട് മാത്രമേ ഇനി ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം തേടി പുറത്തു വരാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ ഒരു കടുത്ത തീരുമാനം കൂടി കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇവരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയപ്പോൾ ജാമ്യത്തിൽ തുടരാനാണ് വിചാരണ കോടതി അനുവദിച്ചത്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് അവർക്കൊരു
അതിവൈകാരികമായ ദൃശ്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. ആ ദൃശ്യമെന്നത് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സഹോദരിമാരാണ് ഹൈബി ഈഡനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ആ ദൃശ്യം നമ്മൾ കാണുന്നത് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും സഹോദരിമാരാണ്.
സഹോദരിമാർ.
കൊച്ചിയിൽ നിന്നുള്ള ദൃശ്യമാണിത്. CBI കോടതി വിധിക്ക് ശേഷം തുടർ നിയമ നടപടികളെക്കുറിച്ച് ആലോചിക്കുകയാണ് കോൺഗ്രസ്. ഇപ്പോൾ എറണാകുളം DC president Muhammad ഷിയാസിന്റെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നു. കുടുംബവും നേരത്തെ തുടർ നടപടികൾ, അതായത് വീണ്ടും ഇത് ഒരു നിയമയുദ്ധത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ 24 പ്രതികളിൽ 10 പേരെ വെറുതെ വിട്ടപ്പോൾ തന്നെ വീണ്ടും അപ്പീൽ പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശിക്ഷാവിധി വന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അതിവൈകാരികമായ രംഗങ്ങളും മറ്റും നമ്മൾ കാണുന്നത്.
1 മുതൽ 8 വരെയുള്ളവർക്ക് 1 മുതൽ 8 വരെയുള്ള പ്രതികളും 10-ാം പ്രതിക്കും 15-ാം പ്രതിക്കുമാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ഇപ്പോൾ CBI കോടതി വിധിച്ചിരിക്കുന്നത്. ഇവർക്ക് 1 ലക്ഷം രൂപ വീതം പിഴയുമുണ്ട്. മറ്റ് 5 പ്രതികൾ, മറ്റ് 4 പ്രതികൾ അവർക്കാണ് 5 വർഷം വീതം തടവ്. മുൻ MLA KV Kunhiraman അടക്കമുള്ള 4 പേർക്ക് 5 വർഷം വീതം തടവും 10,000 രൂപ വീതം പിഴയുമാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്.
അത് നേരത്തെ പ്രതീക്ഷിച്ചതിനേക്കാൾ കഠിനമായ ശിക്ഷാവിധിയാണ് ഉണ്ടായിരിക്കുന്നത് CPM നേതാക്കളെ സംബന്ധിച്ച്.
അപ്പൊ പ്രതിഭാഗവും അപ്പീൽ നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. CK ശ്രീധരന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. പ്രതിഭാഗം ഈ വിധിക്കെതിരെ പ്രതിഭാഗവും അപ്പീൽ നൽകുമെന്നാണ് പറയുന്നത്.